പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ. ഓണം റിലീസായിട്ട് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി തിയേറ്ററിലെ ചിത്രം വിജയകരമായിട്ടുള്ള പതിനൊന്ന് ദിവസങ്ങളിലേക്ക് പിന്നിടുകയാണ്. രണ്ടാം ഭാഗത്തോട്ട് കടന്നപ്പോൾ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു കളക്ഷൻ തന്നെ ഈ ഞായറാഴ്ച ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിലെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് പതിനൊന്നാം ദിവസമായി ഇന്ന് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം മൂന്നര കോടി രൂപയോളമാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അജയന്റെ രണ്ടാം മോഷണമായിരുന്നു ഈ ഓണം റിലീസായിട്ട് എത്തിയ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി ആദ്യ ആഴ്ചയിൽ മുമ്പിട്ട് നിന്നിരുന്നത്. എന്നാൽ രണ്ടാഴ്ചയിലോട്ട് കടന്നപ്പോൾ കാര്യങ്ങൾ മാറുകയും ആസിഫ് അലി ചിത്രം വൻ വിജയത്തിലോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ആസിഫ് അലിയുടെ കരിയറിൽ ആദ്യത്തെ അൻപത് കോടി ചിത്രമായിട്ട് ഇതിനോടകം തന്നെ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിൽ ആസിഫ് അലിക്കൊപ്പം തന്നെ അപർണ ബാലമുരളി, വിജയരാഘവൻ തുടങ്ങിയവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെയുള്ള പത്ത് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം മുപ്പത്തെട്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കി അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻ കൂടി പുറത്തു വരുമ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ട് കോടിക്ക് മുകളിൽ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാണ്. ഈ ഒരു രണ്ടാം ആഴ്ചയിലോട്ട് രണ്ടാം ആഴ്ച കഴിയുമ്പോൾ തന്നെ ചിത്രം ഏകദേശം അൻപത് കോടി കളക്ട് ചെയ്യുന്ന ഏകദേശം ഉറപ്പിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഇനി നൂറ് കോടി വരെ കയറാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം എത്രത്തോളം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ആസിഫ് അലി ചിത്രമായി കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ നിങ്ങളും തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ മലയാള ചിത്രം ഫൈനൽ എത്ര രൂപ വരെയും കളക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.